ഈ വിളികളെല്ലാം ഒന്ന് പറയണം. അതായത് തിരുവനന്തപുരത്തുകാരാണ് മിക്കവാറും MG ശ്രീകുമാറിനെ MG അണ്ണാന്ന് വിളിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ.
ബാക്കി കൂട്ടുകാരുടെ എല്ലാവരുടെയും ശ്രീകുട്ടനാണ്.
ശ്രീകുട്ടനാണ്.
അല്ല, പിഷു അങ്ങനെ ആയിപ്പോയി.
ആ,
പിഷു വിളിച്ച് വിളിച്ച് അണ്ണ അണ്ണ എന്നായിപ്പോയി.
അണ്ണതായി പോയതാ.
ആണ് ആണ്, അതെ ആണ്.
ഓരോരുത്തരോരുത്തർ ഇങ്ങനെ കൂട്ടത്തിൽ കൂടി വിളിച്ച് വിളിച്ച്. ഞാൻ MG അണ്ണ വന്ന സ്ഥിതിക്ക് ഞാനൊരു ഉദ്ഘാടനം ചെയ്തോട്ടെ.
നമ്മള്
നമ്മൾ പല ക്ഷേത്രങ്ങളിലും ആനയൂട്ട് കണ്ടിട്ടുണ്ട്.
ആ
വലിയ ആനയ്ക്ക് ചോറ് കൊടുക്കുന്ന പരിപാടികൾ നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്
വളരെ പ്രാചീനവും ഇന്ന് കേരളത്തിൽ ആരും തന്നെ നടത്തിയിട്ടില്ലാത്ത അത്തരത്തിലുള്ളൊരു വഴിപാട് MG അണ്ണൻ നടത്തുന്നത് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് തന്നാൽ കുഴപ്പമുണ്ടാവോ?
ഇല്ല, പറ.
ആനയൂട്ടോ?
എന്താണ് ചെയ്തതെന്ന് അറിഞ്ഞൂടാതെ.
പിഷു ആയതുകൊണ്ടാണ് വിശ്വസിക്കാൻ പറ്റില്ല.
ചെറിയ വീഡിയോ.
ആനയൂട്ട് എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ആമയൂട്ട് എന്നൊരു പുതിയ പ്രക്രിയയ്ക്കാണ് പ്രശസ്ത പിന്നണി ഗായകൻ MG Sreekumar ഇവിടെ ഈണം കൊടുത്തിരിക്കുന്നത്. ആമയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നു, അതും ഡൈനിങ് ടേബിളിലിരുത്തിക്കൊണ്ട്. ആമയാണെങ്കിൽ സുഖമായിട്ട് തരുന്നത് ആരാണെന്ന് പോലും അറിയാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമയൂട്ട് മതിയായി.
ഇപ്പൊ ഒരു എക്സ്പ്രഷൻ ഉണ്ട്, കണ്ടോണം. പുത്തമ്പലക്കാരേ പുത്തമ്പലക്കാരേ പൂരക്കാട്ട് കടപ്പുറത്ത് ചാകര ചാകര ചാകര.
ഓ
ഏതായാലും ഇത്രയും വലിയ യോട്ടിപ്പോയി ഈ പാട്ട് പാടാൻ
അല്ല, വേറൊരു കാര്യമുണ്ട്.
പോയിച്ച.
ഈ ആമയുടെ ഒരു കടിയുണ്ടാവുണ്ടല്ലോ, എനിക്ക് അറിഞ്ഞൂടായിരുന്നു. കാരണം ഈ ചെറിയ സാധനം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് അറ്റത്ത് എന്നോ ചെറുതായിട്ടൊന്ന് ഒരഞ്ഞു, കൈ മാറ്റി കളഞ്ഞു.
കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്. ഓ
കാരണം കൈ രണ്ടായി പോവും.
ഓ.
ആണോ?
ആ, പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഭയങ്കര ലക്കാണ്. ഇത് കണ്ടോ, എന്താണ് ആമ മോതിരം.
ആമാ ആ, ഇത് മറ്റേ സുരേഷ് ഗോപിയുടെ എക്സ്പ്രഷൻ ഇത് കണ്ടോ?
സോറി, അതെ, ഇത് കണ്ടോ, ആമ മോതിരമാണ്.
ആമ മോതിരം. അതെ അതെ.
ആ ആമ മോതിരം ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ലക്കാണ്.
അതെ.
അന്ന് എനിക്ക് തോന്നുന്നു അത് കൊടുത്തോണ്ടായിരിക്കും കുറെ നല്ല പാട്ടുകളൊക്കെ കിട്ടിയത്.
ആ,
ആ ആമയ്ക്ക്
അതിന്റെ ആ ആമയുടെ അനുഗ്രഹമായിരിക്കും.
ഇനി പിഷു ആ ആമ അന്വേഷിച്ച് നടക്കും ഇനി.
അങ്ങനെയാണ്. ആ ആമ അന്വേഷിച്ച് rimitomy പോയിട്ട് എന്തെല്ലാം കാണണം.
നമ്മള് ശരിക്കും പിഷു ചാക്കോച്ചന്റെ, നമ്മള് ആ ഒരു ചാക്കോച്ചൻ അനിയത്തിപ്രാവിലെ ഫസ്റ്റ് എൻട്രിയില് ഈ ഒരു ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ഉണ്ട്. ഈ സ്പ്ലെൻഡർ ഓടിച്ചു വരുമ്പോ ആദ്യം ഒരു ചെറിയ ഒരു സ്വരം കേട്ട് അത് കഴിഞ്ഞിട്ട് നേരെ ഒരു രാജമല്ലി എന്ന് പറഞ്ഞ പാട്ടാണ്. ആ പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ അവിടെ സൂപ്പർ ഹിറ്റ് ആക്കിയത്.
അതെ
ചാക്കോച്ചൻ എന്ന് പറയുന്ന നടന്റെ ഒരു ലാൻഡിങ്ങും കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഈ പാട്ട് പാടിയ ആളെ തന്നെ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം.
വലിയ ഭാഗ്യം സത്യം.
ചാക്കോച്ചന്റെ ആദ്യത്തെ ചിത്രമാണല്ലേ അത്?
അത് ഞാൻ ചോദിക്കുന്നത്, അന്നേ ചാക്കോച്ചനെ പരിചയമുണ്ടോ ഒന്ന് ഇത് ചെയ്യുന്നതിന് മുമ്പേ?
എന്റെ ആദ്യത്തെ പടം. അതെ.
കള്ളം പറയണോ സത്യം പറയണോ?
എല്ലാവർക്കും ഇഷ്ടം കള്ളം പറയുന്നത്, എനിക്ക് കള്ളം പറഞ്ഞാൽ മതി.
ആ, നമ്മള് ഭയങ്കര ഫണ്ട്സായിരുന്നു.
ആലപ്പുഴയൊക്കെ ഞങ്ങൾ ആ സ്പ്ലെൻഡറിലായിരുന്നു.
യാത്ര.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ യാത്ര. അപ്പൊ എല്ലാം ഒരു കുട്ടിയുടെ പേര് പറയായിരുന്നു.
ആടി.
ഒരു സ്നേഹത്തിലായിരുന്നു.
ആ ഓക്കെ.
ആ കുട്ടിയായിട്ട് ഭയങ്കര സ്നേഹമല്ല, പ്രണയമായിരുന്നു.
ആ
ഓർമ്മയില്ലേ?
നല്ല ഓർമ്മ.
എനിക്ക് നല്ല ഓർമ്മയാ.
ആ
എന്നിട്ട് നമ്മൾ ഓർമ്മയില്ലേ ആ ഫാസിൽ സാറിന്റെ വീടിന്റെ നടയിൽ കൊണ്ടുവച്ചിട്ട് ആ ആ അതെ അതെ അതെ.
എന്നിട്ട് ആ പ്രണയം പറയാൻ വേണ്ടിയിട്ട് ചേട്ടൻ മതിലയാടി പോവുകയും അല്ലേ?
അല്ല, മൂത്തത് ഞാനായതുകൊണ്ട് കാണിച്ചു തരണമല്ലോ. അപ്പൊ അങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ട് അവസാനം ബിച്ചോട്ടിനെ കൊണ്ട് മാറ്റി എഴുതിച്ച ഓർമ്മയില്ലേ?
അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
മോനെ അത് ഞാൻ അടിയിട്ടെന്ന്
വിച്ചുവേട്ടനെ കൊണ്ട് പാട്ട് മാറ്റി ചെയ്തു.
ആ പല്ലവി മാറ്റി എഴുതിച്ച്.
ആണല്ലേ?
ആ ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ പ്രാണനിലൊഴുകും ഗാനം. അവസാനം പ്രിയേ വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച്. അപ്പൊ എനിക്ക് മനസ്സിലായില്ല സത്യത്തില്, പ്രിയ എന്ന് എഴുതിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ബിച്ചുവേട്ടൻ്റെ കാല് പിടിച്ചെഴുതിച്ചു.
അത് ശരി.
പിന്നാണ് മനസ്സിലായത്, ജീവിത സഖിയായിട്ട് മാറിയപ്പോഴാണ് മനസ്സിലായത്
ഇതാണ് എന്റെ പുറത്ത്.
അപ്പൊ അന്നേ പ്രേമമുണ്ട്.
പ്രേമമെന്ന് എന്തായിരുന്നു. ഓ
അന്ന് പ്രിയ ജനിച്ചിട്ട് പോലും ഇല്ല.
അല്ലെ, ഇത്രയും മതിയോ കള്ളം?
എന്ത് ഭംഗിയായിട്ടൊരു നുണക്കഥ അല്ലേ കേക്കാൻ പറ്റി.
ആ ഇതുപോലെ പല കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ലായിരുന്നു.
ഞാൻ തന്നെ വിശ്വസിച്ചു പോയി. ഞങ്ങൾ തമ്മിൽ പോയോ അങ്ങനെ?
അതുപോലെ ഞാൻ പറഞ്ഞത് ഇനി മഞ്ജു ചേച്ചിയുടെ കാര്യത്തിലാണെങ്കിലും
മഞ്ജുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാടറിയാം. അയ്യോ,
ഇത് കള്ളോ സത്യോ?
അതാ അതിന് തീരുമാനം ഉണ്ടാക്കിയിട്ട്.
കള്ളം പറയണോ സത്യം പറയണോ?
കള്ളമായിരിക്കും രസം, കള്ളമായിരിക്കും രസം.
കള്ളം പറയണോ സത്യം പറയണോ? ഞാനാണെ പ്രിയദർശൻ ഒരു ABCL കോർപ്പറേഷൻ്റെ, അമിതാഭ് ബച്ചൻ കോർപ്പറേഷൻ്റെ ഒരു എന്താണ്
Miss World,
ഒരു cinema
fashion Miss World നടത്തി.
Miss World
എവിടെ വെച്ച്? ബാംഗ്ലൂർ.
ബാംഗ്ലൂർ.
അന്ന് വരാൻ ഭയങ്കരമായിട്ട് ലേറ്റായി.
ആണോ?
അന്ന് എന്തായിരുന്നു, ഭരതനാട്യം ഏതായിരുന്നു?
മോഹിനിയാട്ടം.
മോഹിനിയാട്ടമായിരുന്നു. ഞാൻ പറയുന്നത് സത്യമില്ലേ?
ആ സത്യം. അപ്പൊ അത് കറക്റ്റ് ആയിട്ടാണല്ലോ.
അവസാനം അമിതാഭ് ബച്ചൻ വെയിറ്റ് ചെയ്തു അവിടെ 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് മഞ്ജു വന്നത്.
ഇതുവരെ വളരെ ശരിയാ.
അത് സത്യ.
കള്ളമാണെന്ന് ആദ്യമേ പറഞ്ഞു.
പക്ഷെ അസാധ്യമായിട്ട് ചെയ്തു കേട്ടോ.
Thank you ചേട്ടാ.
എത്ര വർഷമായി കാണുമ്പോഴേ?
95.
95 അന്ന് ഞങ്ങൾ പരിചയപ്പെട്ടാണ് അവിടെ വെച്ച്.
അതെ.
അന്ന് എൻ്റെ കച്ചേരി ഉണ്ടായിരുന്നു, മഞ്ജുവിൻ്റെ ഡാൻസും ഉണ്ടായിരുന്നു.